ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസ് അനുമോളെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. എന്താണ് അനുമോൾ ഇത്ര ഗ്ലൂമി ആയിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചോദിക്കുന്നുണ്ട്. എന്താണ് മനസ്സ് തുറക്കൂ എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു. ഇത്രയും നാളത്തെ യാത്രയിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് വളരെയധികം തന്നെ സന്തോഷവും അഭിമാനവും തോന്നുന്നു എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. അപ്പോഴും ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇല്ല ഒന്ന് മനസ്സ് തുറക്കൂ എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് ബിഗ് ബോസ് ഒരുപാടധികം തന്നെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പല സമയത്തും കൂടെ നിൽക്കുന്ന ആൾക്കാർ വരെ മാറിപ്പോകുന്ന ബിഗ് ബോസ് തന്നെ കാണുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ പറയുന്നു. ഇപ്പം ഞാനിപ്പോൾ ഒറ്റയ്ക്കായി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്തായാലും ഇത് ഒറ്റയ്ക്ക് കളിക്കാൻ വന്ന ഗെയിമല്ലേ, അപ്പം നമ്മൾ ഒറ്റയ്ക്ക് തന്നെ കളിക്കണമെന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെന്താണ് പ്രശ്നം, എന്താണ് ഭയങ്കര അധികം തന്നെ ഒരു മൂഡ് ഓഫ് ആയിട്ടാണല്ലോ ഇരിക്കുന്ന സമയത്ത് ചോദിക്കുന്ന സമയത്ത് അതിന് പറയുന്ന കാര്യം ഇതാണ്, ബിഗ് ബോസ് ഞാനൊരു പി ആർ കൊണ്ട് മാത്രമാണോ ഇവിടെ നിൽക്കുന്നത്? അല്ല, പല സമയത്തും കണ്ടസ്റ്റൻസ് ഒക്കെ ആണെങ്കിൽ അങ്ങനെ പറയുന്നുണ്ട്. ബിഗ് ബോസ് തന്നെ ഒന്ന് പറയുമോ, ഞാൻ പി ആറിൻ്റെ ബലത്തിൽ മാത്രം നിൽക്കുന്നൊരു കണ്ടസ്റ്റൻ്റ് ആണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. നിങ്ങളെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്, അത് മാത്രം നിങ്ങൾ ഓർത്താൽ മതി. ഇനി നമുക്ക് വിരലിലുണ്ടാവുന്ന കുറച്ച് ദിനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതൊരു ടി വി റിയാലിറ്റി ഷോയാണ്, അതിനെ ആ ഒരു ഗൗരവത്തോടെ മാത്രം കാണുക. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് വേണ്ടി നിങ്ങൾ നീതി പുലർത്തുക എന്നുള്ള കാര്യങ്ങളും കൂടെ ബിഗ് ബോസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോൾ ഇനി ആക്റ്റീവായിട്ട് തന്നെ കളിക്കണം, ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല എന്നുള്ള കാര്യങ്ങളും കൂടെയാണ് ബിഗ് ബോസ് ഇൻഡയറക്റ്റ്ലി തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം ഇനി വളരെ ആക്റ്റീവായിട്ട് തന്നെ അനു കളിക്കുമോ ഇല്ലേ എന്നുള്ളത്. എന്തായാലും അതിൽ നൂറയൊക്കെ പറയുന്നുണ്ട്, നൂറ പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ അനുമോൾക്ക് വല്ല സീക്രട്ട് ടാസ്ക് ആയിരിക്കുമല്ലേ കൊടുത്തത്, അതിപ്പോൾ അനീഷേട്ടനോട്ടായിരിക്കും ഇനിയിപ്പോൾ ഇതെല്ലാം പറയാൻ പോകുന്നത് എന്നുള്ള രീതിയിലും അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.